അങ്ങനെ നമ്മുടെ പട്ടായാ ഗേൾസ് അടിച്ചു പിരിയുകയാണ് സുഹൃത്തുക്കളെ, അടിച്ചു പിരിയുകയാണ്. Biggboss Malayalam Season7 ഒരു പ്രൊമോ കൂടി കുറച്ച് മുന്നേ, ഒരു അരമണിക്കൂറായിട്ടേ ഉള്ളൂ വന്നിട്ട്. ഈ ഒരു പ്രൊമോയിൽ കണ്ട അടിയിലേക്ക് നയിക്കുന്ന സംഭവങ്ങൾ ഇപ്പൊ ലൈവിൽ തുടങ്ങിയിട്ടുണ്ട്. അനുമോള് തന്നെയാണ് വിഷയം. അനുമോള്, ആദില, നൂറ. അതായത് ഇവിടെ അനുമോളെടുത്ത് വെസല് കഴുകാനായിട്ട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ലൈവില്. അപ്പൊ അനുമോള് പറഞ്ഞു, ഞാൻ കഴുകില്ല, ഞാൻ വേണമെങ്കിൽ ബാത്റൂം ടീമിൽ നിൽക്കാം. കഴിഞ്ഞ തവണ ഞാൻ വെസലിൽ തന്നെയായിരുന്നു, എനിക്കിനി വെസലിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കിച്ചൺ ടീമിൽ നിന്ന് നേരത്തെ തന്നെ പറ്റില്ല എന്ന് പറഞ്ഞ് അനുമോള് ക്വിറ്റ് ചെയ്തതാണല്ലോ. അങ്ങനെ പ്രശ്നങ്ങൾ ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പ്രൊമോയിൽ കാണുന്നത് നിനക്ക് ഫൈനൽ 5 കിട്ടിയതിന്റെ അഹങ്കാരമാണ് നീ കാണിക്കുന്നതെന്ന് അനു നൂറെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴാണ് നിന്റെ തനിക്കുണം മനസ്സിലായത് എന്ന് നൂറ അനുമോളടുത്ത് പറയുന്നു. ഇല്ല, എനിക്കിപ്പോഴാണ് മനസ്സിലായതെന്ന് അനുമോള് നൂറയുടെ അടുത്ത് പറയുന്നു. ജെന്യുവിനായിട്ടുള്ള റിലേഷൻഷിപ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ളു ശുദ്ധമായിരിക്കണം, കറുത്ത മനസ്സുമായിട്ട് വന്നാൽ നിനക്കൊന്നും കിട്ടില്ല എന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം എല്ലാവരും കരയുന്നതൊക്കെയാണ് പ്രൊമോയിൽ കാണുന്നത്. ആദില കരയുന്നു, നൂറ കരയുന്നു, അനുമോള് കരയുന്നു, കരച്ചിലോട് കരച്ചില്. സോ എന്തൊക്കെയാണ് ഈ ഒരു വലിയ പ്രശ്നത്തിലേക്ക് നയിച്ചത് എന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. പക്ഷേ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. ഇത്രയും ദിവസം ബിഗ് ബോസ് വീട്ടില് ചങ്കുകളായി നടന്ന പട്ടായാ ഗേൾസ് അടിച്ചു പിരിയുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇവര് സുഹൃത്തുക്കളായിരുന്നു, പല ഘട്ടങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരിച്ചിട്ടുമൊക്കെയുണ്ട്. പക്ഷെ ഇവരുടെ സൗഹൃദത്തിന്റെ ആ ഒരു ജെന്യൂനിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഒരു ചോദ്യചിഹ്നത്തിലിട്ട് തന്നെയാണ് ഞാൻ ഈ ഷോയിൽ കണ്ടുകൊണ്ടിരുന്നത്. പലപ്പോഴും ജെന്യുവിൻ അല്ലാത്തൊരു സൗഹൃദമായിട്ടും തോന്നിയിരുന്നു. പൊതു ശത്രുക്കൾക്കെതിരായിട്ട് കൂട്ട് ഉണ്ടായ അല്ലെങ്കിൽ കൂടി വന്ന ഒരു സൗഹൃദമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.